ദശപുഷ്പങ്ങൾ, ചെറുള, അതിന് ചെറുള കഞ്ഞിയാക്കാം. നേരത്തെ പറഞ്ഞ പോലെ ഉഴിഞ്ഞ കഞ്ഞിയാക്കാം. ഉഴിഞ്ഞയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ധാരാളം വൈറ്റമിൻ ഇ ഉഴിഞ്ഞയിലുണ്ട്. ഇപ്പം നമ്മൾക്ക് മസിൽ ക്രാമ്പ്, മസിൽ ഉരുണ്ട് കയറുക, കൈയും കാലും തളർച്ചയുണ്ടാവും, ഇതിനൊക്കെ തരിപ്പ്, ഇതിനൊക്കെ വൈറ്റമിൻ ഇയുടെ കുറവ് നികത്താൻ ഉഴിഞ്ഞക്കഞ്ഞിക്ക് ഏറ്റവും നല്ലതാണ്. തിരുതാളി ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്തിട്ട് അത് കഞ്ഞി വെച്ച് ഉണ്ടാക്കാം. തിരുതാളി കഞ്ഞി. പൂവാങ്കുറുന്നില കുറച്ചധികം കിട്ടുമെങ്കിൽ അത് ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുത്തിട്ട്, അല്ലെങ്കിൽ അരച്ച് പിഴിഞ്ഞ നീരെടുത്തിട്ട് കഞ്ഞി ഉണ്ടാക്കി കുടിക്കാം. വിഷ്ണുക്രാന്തി, കറുക, കയ്യൂന്നി, മുക്കുറ്റി, മുയൽ ചെവിയൻ, ഇത് പ്രത്യേകം പ്രത്യേകം എടുക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വീതം എടുക്കാം, എല്ലാം കൂടി എടുക്കാം. എല്ലാം കൂടി ചേർത്താലും കഞ്ഞി ഉണ്ടാക്കുന്നത് നല്ലത്. ഇപ്പോൾ ഈ പത്തിലകൾ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ വേനൽക്കാലത്ത് ചെടികളെല്ലാം സസ്യങ്ങളെല്ലാം ഒരു വാടി അവരുടെ ശരീരത്തിന് അവരുടെ ചെടികളിൽ നിന്നുള്ള ഊർജം പുറത്തേക്ക് പോകുന്ന സമയമാണ്. കർക്കിടക മാസത്തിൽ മഴ പെയ്യുന്നതോടുകൂടി അവരുടെ നല്ല ആരോഗ്യാവസ്ഥയിൽ അവർ വരും. അപ്പോൾ അവരുടെ എനർജി നമുക്ക് കിട്ടും. അവർ ആ സമയത്ത് ഉപയോഗിക്കുന്ന പത്തിലകൾക്കും പച്ചിലകൾക്കുമാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാവുക. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ചെടികളൊക്കെ വാടിക്കുരഞ്ഞ് നിൽക്കുന്നത് കാണാം. രണ്ട് മഴ പെയ്താൽ അവർ വളരെ ഊർജ്ജസ്വലമായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ആ സമയത്താണ് ഉപയോഗിക്കാൻ പറയുന്നത്.